ആദിലയോടും നൂറയോടും അക്ബർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുമോ? അപ്പോൾ ആദില പറയുന്നുണ്ട്, ചിലപ്പോൾ എനിക്ക് 2 കുട്ടികൾ വേണമെന്നാണ്. ഒന്ന് ഞാൻ പ്രസവിക്കും, ഒന്ന് ഞാൻ അഡോപ്റ്റ് ചെയ്യും. എങ്ങനായാലും എനിക്ക് രണ്ടെണ്ണം വേണമെന്നാണ് ആഗ്രഹം. അത് IVF വഴിയെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയാണ്, എങ്ങനായാലും സൊറഗസി വഴിയാണെന്ന് പറഞ്ഞാലും എങ്ങനെ നോക്കിയാലും നമുക്ക് ഇവളുടേതെടുത്തിട്ട് എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റും, ഞാൻ പ്രസവിക്കും. അങ്ങനെ ആയാലും ഒരു കുട്ടി, എന്നിട്ട് ഒരെണ്ണം അഡോപ്റ്റ് ചെയ്തിട്ടാണെങ്കിലും 2 കുട്ടിയെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, ഒരേ സമയം 2 കുട്ടികൾ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആദില പറയാണ്, ഒന്ന് അഡോപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആവും. എങ്ങനായാലും 2 കുട്ടികളെ വേണമെന്ന് ആദില പറയുന്നുണ്ട്. ഇവളുടേതെടുത്തിട്ട് ഡോണറിനെ വെച്ചിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആവുമെന്ന് ആദില പറയുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നുണ്ട്, നീയാണോ ക്യാരി ചെയ്യുക എന്ന് ആദിലയോട്. അപ്പം നൂറ പറയാണ്, അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ക്യാരി ചെയ്യാം. ആദില പറയുന്നുണ്ട്, ഡെലിവറി നോക്കുവാണെങ്കിൽ ഒന്നേ ഉണ്ടാകത്തുള്ളൂ പറയുന്നു. എനിക്ക് പേടിയാണെന്നും ആദില പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരുമിച്ചായിട്ട് എത്ര വർഷമായെന്നാണ് പറഞ്ഞ് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞങ്ങൾ റിലേഷൻഷിപ്പിലായിട്ട് 7 വർഷം കഴിഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞോ നിങ്ങളുടേന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അത് പറ്റില്ലല്ലോ എന്ന് നൂറ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ആദില പറയുന്നുണ്ട്, ലീഗലി കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. ലീഗലി നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, പക്ഷെ ഫങ്ഷൻ വെക്കാം. അപ്പം ഫങ്ഷൻ ഉണ്ടോയെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്, എന്നാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദില പറയാ, എന്നാണെന്നൊന്നും തീരുമാനിച്ചില്ല, കുറേ കാര്യങ്ങളുണ്ട് കറക്റ്റ് ചെയ്യാൻ, അത് കഴിഞ്ഞിട്ട് അതൊന്നുകൂടെ ഒന്ന് വൃത്തിക്ക് സെറ്റിലാവണമൊക്കെ എന്നിട്ടേ ഉള്ളെന്ന് പറയുന്നു. എന്നിട്ട് ആദില ചോദിക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ ഒരു കല്യാണത്തിന് വിളിച്ചാൽ വരുമോ ആവോ ഒരു പാട്ടുകാരൻ? ആ സമയത്തെ തിരക്കൊക്കെ നോക്കിയിട്ട് എന്തായാലും എന്ന് അക്ബർ പറയുന്നുണ്ട്. വീണ്ടും അക്ബർ ചോദിക്കുന്നുണ്ട്, അടുത്ത വർഷം ഉണ്ടാവുമോ? അപ്പം ചിലപ്പം എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം ആദില പറയാണ്, ചിലപ്പം പറയാൻ പറ്റത്തില്ല, അടുത്ത വർഷം കാണും. 30-ാം വയസ്സിൽ കെട്ടണമെന്നുണ്ടെന്ന് ആദില. അപ്പം നിനക്കെത്ര 29 ആയില്ലേന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ആ, എനിക്ക് 29ഓ, എനിക്ക് 25 പറയുന്നു. അപ്പം നൂറയ്ക്ക് എത്രയാ? നൂറയ്ക്ക് 26. അവളെ കണ്ടു കഴിഞ്ഞാൽ 19 വയസ്സുള്ളൊരു കുട്ടിയെ പോലെ തോന്നത്തോളെന്ന് അക്ബർ.